പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
പ്രിയപ്പെട്ട ആയൂർ നിവാസികളെ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹൈവേ പട്രോളിംഗിന്റെ വകയായിട്ടുള്ള ഒരു ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. ട്രാഫിക്കിൽ എല്ലാവരും പാലിക്കേണ്ടുന്ന ബാധ്യതയും കടമയും കർത്തവ്യവും പാലിച്ചുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടു കൂടിയുള്ള ഒരു ഓണം നിങ്ങൾക്ക് ഞാൻ നേർന്നുകൊള്ളുന്നു.
ഓണോട്ട് എങ്ങനെയുണ്ടായിരുന്നു സാറേ? ട്രാഫിക് എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പോൾ ട്രാഫിക് 2 ദിവസം കൊണ്ടൊക്കെ നല്ല ഹെവി ട്രാഫിക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. എന്നാൽ അത് കുഴപ്പമില്ല. ആർക്കും പരാതിക്കിട ഇല്ലാത്ത രീതിയിൽ അത് മാനേജ് ചെയ്യാൻ കഴിഞ്ഞു. ആർക്കും ഒരു പരാതി ഒന്നും വരുത്താതെ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്.
നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാനിപ്പം മറ്റേ SC 4-ല് ഡ്യൂട്ടി ആയിട്ട് ഇന്ന് വന്ന കുന്നിക്കോട് സ്റ്റേഷനിൽ വന്നതാണ്. ആദ്യമേ ഞാൻ പറയുന്നത്, എല്ലാവരും ഹെൽമെറ്റ് ഇടുക. എല്ലാവരും ഹെൽമെറ്റ് ഇടുക, സീറ്റ് ബെൽറ്റ് ഇടുക. ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് മാക്സിമം ഒഴിവാക്കുക. ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് ചെയ്യരുത്. അതാണ് എൻ്റെ അഭ്യർത്ഥന. നമ്മുടെ വീട്ടിൽ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, കൊച്ചുങ്ങളുണ്ട്. ഇതെല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് ഓർക്കുക. എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹൈവേ പോലീസിന്റെ എല്ലാ ഇതും തരുന്നുണ്ട്. പോലീസ് പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ പാലിക്കുക. ട്രാഫിക് കൃത്യമായിട്ട് പോവുക. അലക്ഷ്യമായി വാഹനം ഓടിക്കാതിരിക്കുക. ശ്രദ്ധിച്ച് അവനവന്റെ കുടുംബാംഗങ്ങളും എല്ലാവരും സന്തോഷമായി ഓണം കൊള്ളുക. എല്ലാവർക്കും നമസ്കാരം.
ഞാൻ ചടയമംഗലം സ്റ്റേഷനിലെ ഹോം ഗാർഡായി ആയൂര് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. 2 ദിവസം വളരെ കഠിനമായ രീതിയിലുള്ള ട്രാഫിക് ആയിരുന്നെങ്കിൽ പോലും ആയൂരിലെ എല്ലാ ജനങ്ങളുടെയും വ്യാപാരി വ്യവസായികളുടെയും സഹകരണത്തോടുകൂടി വളരെ ഭംഗിയായി ഓണത്തിനുള്ള ആ തിരക്ക് നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിൽ വളരെയധികം അഭിമാനം തോന്നുന്നു. ഒപ്പം എല്ലാവർക്കും, ആയൂർ പ്രദേശത്തെ എല്ലാ പരിസരവാസികൾക്കും വ്യാപാരി വ്യവസായികൾക്കും മുഴുവൻ ജനങ്ങൾക്കും ചടയമംഗലം സ്റ്റേഷനിലെ ഹോംഗാർഡ് എന്നുള്ള നിലയിൽ ഹൃദ്യമായ ഓണാഘോഷം. കൃത്യതയോടുകൂടി വാഹനം ഓടിക്കുകയും മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുകയും ഹെൽമറ്റ് ധരിച്ച് വാഹനം ഓടിക്കുകയും ഒപ്പം ഞങ്ങള് നിർദ്ദേശിച്ച് ഞങ്ങളെ അയച്ചിട്ടുള്ള ട്രാഫിക് നിയമങ്ങൾ പാലിക്കത്തക്ക രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്നതിന് എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം എന്ന വിനീതമായ അപേക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഒപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ ഓണാഘോഷം.
ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ എല്ലാവർക്കും ചടയമംഗലം പോലീസ് സ്റ്റേഷന്റെ ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു. ഒപ്പം എല്ലാവരും ഓണവുമായി ബന്ധപ്പെട്ട് നിയമത്തിന്റെ പരിധിയിൽ നിന്നുള്ള ഓണാഘോഷം ആഘോഷിക്കണമെന്നും എല്ലാവരെയും അറിയിക്കുന്നു.